സാഹചര്യങ്ങൾ വളരെ രൂക്ഷമാകുകയാണ്, കലുഷിതമാകുകയാണ്, സംഘർഷം എസ്കലേറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ള വിവരം. ഇന്നലെ നടന്ന ഇന്നലെ അർദ്ധരാത്രിയോടെ നടന്ന അല്ലെങ്കിൽ ഇന്നലെ രാത്രി നടന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് വന്നാൽ അതിൽ ഏറ്റവും പ്രധാനം ഇറാനിലെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളാണ് israel ഇന്നലെ ഉടനീളം ലക്ഷ്യം വെച്ചത് എന്നാണ്. ഏറ്റവും ഒടുവിൽ iran തലസ്ഥാനമായ ടെഹ്റാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു എണ്ണ സംഭരണ കേന്ദ്രം, വളരെ പ്രധാനപ്പെട്ട ഒരു എണ്ണ സംഭരണ കേന്ദ്രമാണ്. അവിടെ ഫർഹാൻ എന്ന ആ എണ്ണ സംഭരണ കേന്ദ്രത്തിൽ ശക്തമായ ആക്രമണം നടത്തുകയും അത് വലിയൊരു തീഗോളമായി, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, ആ മേഖല ഒരു വലിയൊരു തീഗോളമായി മാറുകയും ചെയ്തു. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
آریانا خاله چی شده نه؟
ജയലക്ഷ്മി, ഇത് ജയലക്ഷ്മി ഇത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലും സൗത്ത് പാർസ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എണ്ണ സംഭരണശാലയിലും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. അവിടെയും വലിയ നാശമുണ്ടായി എന്നതാണ് ഇറാനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇറാനിലെ ടെഹ്റാനിൽ, തലസ്ഥാനമായ ടെഹ്റാനിൽ ഉടനീളം കാര്യമായ നാശമുണ്ടായിട്ടുണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. എത്ര പേർക്ക് ജീവഹാനി ഉണ്ടായി എന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണമില്ല. എന്നാൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും ഇറാനിൽ നിന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇറാനിലെ ശ്രമിക്കണം ഇസ്രായേലിലെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇറാനിലെ ഏതെല്ലാം തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലാണ് ഇന്നലെ ആക്രമണം ഉണ്ടായതെന്ന് മാപ്പിന്റെ സഹായത്തോടെ ഗോകുൽ എനിക്കൊപ്പം ഉണ്ട്. ഗോകുൽ വിശദീകരിക്കും. ഗോകുൽ, ഈ ഇന്നലെ ടെഹ്റാൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ഏതെല്ലാം മേഖലയിലാണ് ഈ പ്രധാനപ്പെട്ട എണ്ണ സംഭരണ കേന്ദ്രവും എണ്ണ റിഫൈനറിയും സ്ഥിതി ചെയ്യുന്നത്?
നിലവിൽ തെഹ്റാൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതിൽ ഈ മാപ്പിൽ നിന്ന് നമുക്ക് കൃത്യമായി വ്യക്തമാകുന്നത് നിലവിൽ ഷെഹ്റിയാർ അതുപോലെ തന്നെ മറ്റൊരു പ്രൊവി മറ്റൊരു എണ്ണ സംഭരണ കേന്ദ്രമായിട്ടുള്ള സൗത്ത് പാഴ്സുമാണ് നിലവിൽ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ തകരുകയും ചെയ്തത്. എന്തായാലും ഈ അർദ്ധ സർക്കാർ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഈ സൗത്ത് പാഴ്സിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണെന്നുള്ളതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ എണ്ണ സംഭരണ കേന്ദ്രം അത് കൃത്യമായി ഉപയോഗിക്കുന്നത് ഇറാനും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളും കൃത്യമായി ഉപയോഗിച്ചു വരികയും അതിന്റെ ഏറ്റവും പൂർണ്ണ തോതിലുള്ള ഉപയോഗങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ ആക്രമണം നടക്കുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടിലേക്ക് തന്നെ ലോകരാജ്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. കാരണം ഒൻപത് ശതമാനത്തോളമൊക്കെ തന്നെ ക്രൂഡ് ഓയിൽ വിലയും ഒക്കെ മുൻപോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇതിന്റെ പൂർണ്ണമായ പ്രവർത്തനം നിർത്തിവെക്കുന്ന തരത്തിലേക്ക് തന്നെ മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിന്റെ പൂർണ്ണ ചുമതല ഇറാന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളും ഇപ്പോൾ
തീർച്ചയായിട്ടും ഒപെക് ഒപെക് രാജ്യങ്ങൾ കൂടെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു നമുക്ക് ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം കൂടെ ഉണ്ട്. ഒരുപക്ഷെ ഈ പശ്ചിമേഷ്യയിലെ ഈ സാഹചര്യവും എണ്ണപ്പാടങ്ങളിൽ നടന്ന ആക്രമണവും ഒക്കെ ക്രൂഡ് ഓയിൽ വിലയിലും വലിയ പ്രത്യാഘാതം ഇനി വരുന്ന മണിക്കൂറുകളിലൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ ഇറാന്റെ പ്രത്യാക്രമണ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഇസ്രയേലിലെ ആക്രമണ ദൃശ്യങ്ങൾ.
ഇസ്രയേലിൽ കനത്ത ആക്രമണമാണ് iran നടത്തിയത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പം അശ്വജിത് സി തുടരുന്നുണ്ട്. അശ്വജിത്, ഇപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ iran ഇസ്രയേലിനെ ആക്രമിക്കുന്നതാണ്. ഇസ്ര- israel പ്രധാനപ്പെട്ട എണ്ണ കേന്ദ്രങ്ങളും അതേപോലെ തന്നെ അവരുടെ ആണവ കേന്ദ്രങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം നടത്തിയത് എങ്കിൽ ഇസ്ര iran അങ്ങനെയല്ല ചെയ്യുന്നത്. ജനവാസ മേഖലയിൽ അടക്കമാണ് മിസൈലുകൾ അയച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ മൂന്ന് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട് അല്ലെ?
ജയലക്ഷ്മി, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അത് കഴിഞ്ഞ ദിവസവും ഇറാന്റെ ആക്രമണത്തിൽ തകരുന്നത് കണ്ടു. ഇന്നും ആ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ചുകൊണ്ടാണ് മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചത്. ഇസ്രായേലിന്റെ പ്രധാനമായും നോർത്തേൺ സൈഡിൽ അല്ലെങ്കിൽ വടക്കൻ പ്രദേശങ്ങളിലാണ് കാര്യമായ ആക്രമണം ഉണ്ടായത്. ഹൈഫ ഒപ്പം ഇന്നലെ ഹൈഫ മേഖലയിൽ ഒപ്പം തന്നെ ഇന്നലെ ആക്രമണം തുടർന്ന ജെറുസലേമും ടെല്ലവീവും പോലുള്ള മേഖലകളിലൊക്കെ ആക്രമണം നടന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ജയലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ മരണസംഖ്യ അനൗദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നത് അഞ്ചു പേർ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടു എന്നതാണ്. പക്ഷേ ഇസ്രായേലിൽ ഇപ്പോൾ പുലർച്ചെ ആവുന്നതേ ഉള്ളൂ, ഒരു അഞ്ചഞ്ചര സമയം മണി ആവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായും അല്പ അടുത്ത മണിക്കൂറുകളിൽ അതിൻ്റെ ഒരു കൂടുതൽ അപ്ഡേറ്റ്സ് വരും. ഏതായാലും കനത്ത നാശനഷ്ടമുണ്ട് എന്ന് ഇസ്രായേലിലും ഇസ്രായേലിലും കനത്ത നാശനഷ്ടമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിൽ ഏതെല്ലാം മേഖലകളിലാണ് ഇന്നലെ ഇറാന്റെ ആക്രമണം ഉണ്ടായത് എന്ന് ഗോകുൽ വിശദീകരിക്കും.
ജെറുസലേം കേന്ദ്രീകരിച്ചുകൊണ്ടും അതേപോലെ തന്നെ വെസ്റ്റ് ബാങ്ക്, ഹൈഫ കേന്ദ്രീകരിച്ചുകൊണ്ടും അതേപോലെ തന്നെ ടെൽ അവീവ് കേന്ദ്രീകരിച്ചുകൊണ്ടുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാവുന്ന പോലെ അയൺ ഡോം സംവിധാനമൊക്കെ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ വളരെ പെട്ടെന്ന് വലിയ രീതിയിൽ തന്നെ ഡ്രോൺ ആക്രമണങ്ങളും അതേപോലെ തന്നെ ബലിസ്റ്റിക് മിസൈലുകളുമാണ് നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ ഈ അഞ്ച് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. പക്ഷേ ഏറിയ പങ്കും ഇത്തരത്തിൽ ഈ ഡ്രോൺ സംവിധാനങ്ങളൊക്കെ ഡ്രോണുകളൊക്കെ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ israel സേന അറിയിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുലർച്ചയോടുകൂടി തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമേരിക്കയുടെ സ്റ്റാൻഡ് എന്തായിരിക്കും? അല്ലെങ്കിൽ america നിലവിൽ പൂർണ്ണമായും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ ഒരുപക്ഷെ തങ്ങൾക്ക് പങ്കില്ല എന്ന് അവിടെയും ഇവിടെയും പറയുന്നുണ്ട് എങ്കിൽ പോലും അമേരിക്കയുടെ ഇനിയുള്ള നിലപാടും എസ്കലേ ഈ യുദ്ധം എസ്കലേറ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രതിരോധവും america സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഒരുപക്ഷെ ലോകം നിലവിൽ ഉറ്റുനോക്കുന്നത്. ഗോകുൽ, അമേരിക്കയുടെ പ്രതികരണമായി ഏറ്റവും ഒടുവിൽ നമുക്ക് ട്രംപിന്റെ പ്രതികരണം വന്നതായി ഇപ്പോൾ അറിയുന്നു. എന്താണ് ട്രംപ് പറയുന്നത്? ഒരുപക്ഷെ അമേരിക്കയുടെ ഇനിയുള്ള നീക്കങ്ങൾ അതിനിർണായകവുമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഈ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും അത് എനിക്ക് തോന്നുന്നു ഇസ്ര ഇസ്രയേലിന് മുൻപ് തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഈ ബന്ധങ്ങളിലായിക്കോട്ടെ, അത് എനിക്ക് തോന്നുന്നു റഷ്യ ഉക്രൈൻ വിഷയങ്ങളിലും ഒറ്റ ദിവസം കൊണ്ട് ഈ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അല്ല, അത്തരത്തിലൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ തനിക്കത് അനുകൂലമാകും, അല്ലെങ്കിൽ തനിക്കൊരു നോബൽ സമ്മാനമൊക്കെ ലഭിക്കും എന്നുള്ള തരത്തിലേക്ക് തന്നെ ട്രംപ് പലപ്പോഴും പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞതുപോലെ യുദ്ധം അവസാനിപ്പിക്കണം എന്ന തരത്തിലുള്ള വീണ്ടും കമന്റ്സ് വരുന്നുണ്ട്. പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത് തങ്ങളും അമേരിക്കയും റഷ്യയും പുടിനും ഡൊണാൾഡ് ട്രംപും രണ്ടുപേരും ഈ തരത്തിൽ ഒരു ഒരു ആ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന തരത്തിലാണ് അമേരിക്കയുടെ കമന്റ് ഒടുവിൽ പുറത്തു വരുന്നത്.
എല്ലാ എല്ലാ രാജ്യങ്ങളും സകല രാജ്യങ്ങളും ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. പക്ഷേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു എണ്ണപ്പാടമാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിട്ടുള്ളതും അതിൽ അതിൽ തുടർന്ന് ഈ ദിവസങ്ങളോളം
ഗൂഗിൾ, ഒരു ഒരു പ്രധാനപ്പെട്ട ദൃശ്യം കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് അടിയന്തരമായ ക്യാബിനറ്റ്, ഇസ്രായേലി ക്യാബിനറ്റ് ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായ ഒരു ക്യാബിനറ്റ് യോഗം അവിടെ ചേർന്നിട്ടുണ്ട്. മന്ത്രിസഭാ യോഗത്തിന്റെ, ഇസ്രായേലി മന്ത്രിസഭാ യോഗത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ സാഹചര്യത്തിന്റെ ഒരു തീവ്രതയും അല്ലെങ്കിൽ ഈ സാഹചര്യത്തിന്റെ ഗുരുതരമായ ഒരു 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 പ്രത്യാഘാതവും ഒക്കെ ഇനിയും ഉണ്ടായേക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏത് തരത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം കൂടുതൽ വിശദമായ ചർച്ചകളിലേക്ക് പോകുന്നത്.
തീർച്ചയായും വലിയ സെക്യൂരിറ്റി ത്രെറ്റ് തന്നെയാണല്ലോ. കാരണം ഈ അയൺ ഡോം സംവിധാനങ്ങളാണ് എല്ലാ കാലത്തും ഇസ്രായേലിനെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന ഒരു കവചം. ആ കവചമാണ് ഇപ്പോൾ ഈ ഒരു യുദ്ധത്തോടു കൂടി തകർന്ന് പോകുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങി ആശങ്ക ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്.
അത് വലിയ അവർക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? തീർച്ചയായും.
കാരണം ഒന്നോ രണ്ടോ ഡ്രോണുകളല്ല, നിരവധി ഡ്രോണുകളും ബലിസ്റ്റിക് മിസൈലുകളും കൃത്യമായി വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള കാര്യത്തിൽ ഇറാന്റെ ഇസ്രായേലിന്റെ എല്ലാ കാലത്തെയും വലിയ സംരക്ഷണ കവചമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്.
ഗോകുൽ, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. നമ്മൾ ഈ israel iran സംഘർഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇതിന്റെ മാപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ കടന്നുകൊണ്ടാണ്. അതായത് കരവഴി കരവഴിയുള്ള ഡിസ്റ്റൻസ് നോക്കിയാൽ ഇസ്രായേലിന് ജോർദാനും ഇറാഖും കഴിഞ്ഞിട്ടാണ് iran വരുന്നത്. ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇസ്രായേലിൽ നിന്ന് ജോർദാൻ, അത് അതിനുശേഷം പിന്നീട് iran. ഇങ്ങനെയാണ് അതിന്റെ ആ ജോഗ്രഫിക്കൽ മാപ്പ് വരുന്നത്. ഇതിന്റെ എയർ ഡിസ്റ്റൻസ്, ഇപ്പോൾ നിലവിൽ വ്യോമ പാതയിലൂടെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. ഇതിന്റെ എയർ ഡിസ്റ്റൻസ് ആയി വരുന്നത് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. എയർ ഡിസ്റ്റൻസ് ആയി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. ഇത് ഈ ഡിസ്റ്റൻസ് എയറിലൂടെ കവർ ചെയ്തുകൊണ്ട്, വ്യോമ സംവിധാനത്തിലൂടെ കവർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിക്കുന്നത്.
തീർച്ചയായും. പക്ഷേ ഒരുപക്ഷെ ഈ ഈ രാജ്യങ്ങളുടെയൊക്കെ ബാലിസ്റ്റിക് മിസൈലുകളുടെയൊക്കെ പരിധി പരിശോധിക്കുകയാണെങ്കിൽ അതിലും കൂടുതലാണ് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ തീർച്ചയായും ആ റേഞ്ച് വളരെ കൂടുതലാണ്.
അതെ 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 റേഞ്ച് അല്ലേ
അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഒരു പൂർണ്ണ തോതിലേക്ക് തന്നെ പോകും. മാത്രമല്ല ഈ കപ്പലുകളുടെയും അതേപോലെ തന്നെ മറ്റ് യന്ത്ര കോപ്പുകളുടെയും ഒക്കെ കാര്യത്തിൽ iran മുൻപിൽ നിൽക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഹ്യൂമൻ റിസോഴ്സിന്റെ കാര്യത്തിലും ഏറെ മുൻപിൽ നിൽക്കുന്ന രാജ്യം തന്നെയാണ് iran.
iran.
അപ്പോൾ സംവിധാനങ്ങളും
പക്ഷേ അത്യാധുനിക യുദ്ധ സംവിധാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിന് ഒട്ടും കുറവുമില്ല. ഏതായാലും ജയലക്ഷ്മി, ഇതൊക്കെയാണ് പശ്ചിമേഷ്യയിലെ സാഹചര്യം. സ്ഥിതി കലുഷിതമായ അന്തരീക്ഷമാണ്, കലുഷിതമായ സാഹചര്യമാണ്. ഒരുപക്ഷെ ഈ യുദ്ധത്തിന്റെ തീവ്രത ഇനിയും കൂടാതിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് നിലവിൽ പ്രത്യാശ പ്രത്യാശിക്കാനുള്ളത്.